നിങ്ങൾ നാവ് കൊണ്ട് പറയാണ് അള്ളാഹുവിനെ അറിഞ്ഞു ഉറപ്പിച്ച് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സത്യമാണ്, നിങ്ങളാണ് സാക്ഷി, നിങ്ങളാണ് യഥാർത്ഥം. പക്ഷെ നിങ്ങൾ അള്ളാഹുവാണ് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയില്ല. പക്ഷെ അത് എങ്ങനെയല്ല നിങ്ങൾ ഈ ശരീരം.
അപ്പൊ ബാബ നമ്മളോട് തപസ്സിലിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഈ ചിന്തയിൽ കുറച്ച് സമയമെങ്കിലും ഈ ചിന്തയിൽ ദിവസവും ഈ ചിന്തയിൽ ഇരിക്കാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞു. പക്ഷെ റസൂൽദ പഠിപ്പിച്ചത് ഈ ഹജ്ജും നോമ്പും നിസ്കാരമായിട്ടാണ് പൊതുസമൂഹം പഠിച്ചത്. ശരിക്കും റസൂൽദാന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരു തപസ്സിന്റെ അല്ലെങ്കിൽ വീരത്വം ഉണ്ടായിരുന്നു.
റസൂലുള്ള ആ ചിന്തയിലും ഇതിലൊക്കെ ഇറാഖ് ഇപ്പൊ ഞാൻ തന്നെ ഞാൻ ആ തരത്തിൽ ചെന്ന് ഇതെല്ലാം സൃഷ്ടിച്ചുണ്ടാക്കി തരുന്നുണ്ടല്ലോ. കണ്ടറിഞ്ഞ ആ മേഖലയിൽ തന്നെ ഞാൻ ഇപ്പോഴും സൂര്യനും ചന്ദ്രനും ഭൂമിയും മറ്റു ഗോളാവയങ്ങളും ചേർന്ന അർദ്ധനരീശ്വരന ശിവനും ഇലാഹും തന്നെയാണ് ഞാൻ എന്ന കാഴ്ചപ്പെടുമ്പോൾ ഞാനായിരിക്കും. നിങ്ങൾ വരുമ്പോഴും ഓരോരുത്തർ വരുമ്പോഴും ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്ന് അവതരിച്ച് ഭൂമിയിലേക്ക് വന്ന് നിങ്ങളോട് സംസാരിക്കുന്നു. വീണ്ടും മേലേക്ക് കയറിപ്പോ. അപ്പൊ ഈ ഏ
അല്ലാത്ത സമയത്തൊക്കെ ആ തലത്തിലാണ്. അല്ലാത്ത സമയത്തൊക്കെ
ആ ആ തരത്തിലായിരിക്കും പ്രപഞ്ചമായിട്ട്.
പ്രപഞ്ചമായിട്ടിരിക്കുകയാണ്.
ശാസ്ത്രം പറഞ്ഞ പ്രപഞ്ചമായിട്ട് അല്ലെ അർദ്ധനാരീശ്വരൻ ശിവനാണ് ഞാൻ, അല്ലെങ്കിൽ ഇലാ- ഇലാഹാണ്. ആ പ്രകാശം വല്ലതില്ല.
ഓ ഉം.
അതിന് എന്താ പറയാ നിങ്ങൾ? ആ അപ്പൊ വിഷയങ്ങളും പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാകുമ്പോ ആ തരത്തിലേക്ക് ഇറങ്ങി വന്ന് സംസാരിക്കുന്ന, പരിഹാരം പറയുന്നത് ചെയ്യുന്നത് പിന്നെയും തിരിച്ച് അതിലേക്ക് തന്നെ പോകും. റസൂള്ള നിസ്കരിച്ചതും നോമ്പ് പിടിച്ചതും നിങ്ങൾക്ക് റസൂൽ അള്ളാ റസൂൽ അള്ളാഹ് എന്ന് പറഞ്ഞ റസൂൽ അള്ളാഹു ആണ്. ബോധോദയം സിദ്ധിച്ച അള്ളാഹു ആണ്. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ ഖലഖ. അവിടെ ആ ബോധോദയം ബിസ്മില്ലാഹി ഞാൻ റസൂലുള്ളാഹി അത് ഞാനാണ്. ഞാൻ യൂട്യൂബിൽ പല വാർത്ത പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ ഇപ്പൊ കൂടുതൽ പറയുന്നില്ല. നിങ്ങൾ ഇവിടെ വന്നാൽ കാണിക്കാം, അതാ നല്ലത്. അതെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആ കുരു പൊട്ടൂല. നിങ്ങൾ ആ കുരുവായിട്ട് പിടിച്ചിരുന്നു.
റസൂൽദ റസൂൽദ ചെയ്ത ഏറ്റവും വലിയ കർമ്മം ആ ഹിറാ ഗുഹയിലുള്ള യുദ്ധമാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവും?
ഇല്ല. അത് അത് ഒന്ന് ഏകാന്ത തപസ്. അപ്പൊ നമ്മൾ ഭാര്യ
അപ്പൊ ഒരു മുസ്ലിം ഒരാൾ മുസ്ലിമായി വരണമെങ്കിൽ ആദ്യം തപസ് അനുഷ്ഠിക്കണം.
തപസ്സനുഷ്ഠിക്കണം. ഒരാളെ മുസ്ലിം എന്നല്ല, മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നർത്ഥം. കാരണം ഒരാൾ അഷ് ആ ഷഹാദത്ത് കൽമ അറിഞ്ഞ് ഉറപ്പിക്കൽ അല്ലേ? ഷഹാദത്ത് കൽമ എന്താണ് ആർക്കറിയും? നിങ്ങൾ നാവ് കൊണ്ട് പറയാണ് അള്ളാഹുവിനെ അറിഞ്ഞ് ഉറപ്പിക്കൽ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. സത്യമാണ്, നിങ്ങളാണ് സാക്ഷി, നിങ്ങളാണ് യഥാർത്ഥം. പക്ഷെ നിങ്ങൾ അള്ളാഹുവാണ് നിങ്ങൾക്കറിയോ? നിങ്ങൾക്കറിയില്ല. പക്ഷെ അത് എങ്ങനെയല്ല നിങ്ങൾ ഈ ശരീരം ഇതിനെയാണ് ഷഹാദത്ത് കലിമയിലൂടെ അഷിഹദ് ആ പ്രകാശം. പ്രകാശത്തെ വിശദീകരിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
യൂട്യൂബിലുണ്ട്, ഇപ്പൊ പറയുന്നില്ല. ആ പ്രകാശം അഷ്ഹദ് അൻ ആ നൂറ് ലാ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ചു വരുന്ന ലാം കൊണ്ട് കാട്ടി. അർ-റഹ്മാനാണ് ലാം കൊണ്ട്. അൽ റഹ്മാൻ പ്രകാശം, തീ, ചൂട്, വായു, വെള്ളമായ ആലമായി ഇലാഹായി അഷ്ഹദു അല്ലാ ഇലാഹായ ഇലാഹിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്നു. നമ്മൾ നമ്മുടെ ബീജം ഹൃദയമ്മയുടെ ഗർഭത്തിൽ ചെന്ന് കുഞ്ഞുണ്ടാകുന്നത് ഇലാഹിന്റെ ഗർഭത്തിലേക്ക് ആ പ്രകാശം തന്നെ പ്രകാശം ഇറങ്ങി വന്ന് ഇലാഹിന്റെ ചെറുരൂപത്തിൽ ഇലാഹ് തന്നെ പുനർജനിച്ച ഇലാഹ് തന്നെ, ഈ പ്രപഞ്ചനാഥൻ തന്നെ, അള്ളാഹു തന്നെ, അള്ളാഹുവിന്റെ അദൃശ്യനായ കാണാൻ കഴിയാത്ത അള്ളാഹുവാണ് സ്വരൂപമായി ദൃശ്യമായതും ഈ സ്വരൂപത്തിലൂടെ നിലനിന്ന് പ്രവർത്തിക്കുന്നതും ആ പരമാത്മാവായ അള്ളാഹു ഈശ്വരൻ തന്നെയാണ്. അപ്പോ ഞാൻ പരമാത്മാവാണ് അള്ളാഹു എന്ന് പറഞ്ഞ് ഇപ്പോ ശരീരവും അള്ളാഹു തന്നെയാണ്, സ്വരൂപവും ഈ പ്രപഞ്ചം സകലമാനും മനുഷ്യ സ്വരൂപവും അദൃശ്യനായ അള്ളാഹു ദൃശ്യമായി വെളിവായ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ദൃഷ്ടാന്തം ദൃശ്യമായി നിലനിൽക്കുന്ന ദൃഷ്ടാന്തമാണ് ഖുർആൻ. അതാണ് അള്ളാഹു, അതാണ് ഞാനും നിങ്ങളും ഇതെല്ലാം ആ അള്ളാഹുവിന്റെ സ്വരൂപമാണ്, ഈശ്വര സ്വരൂപമാണ്, ശിവസ്വരൂപമാണ്, അള്ളാഹുവിന്റെ സ്വരൂപമാണ് അള്ളാഹുവാണ്. അള്ളാഹു അല്ലാതെ ഇവിടെ യാതൊന്നുമില്ല. ആ പരമാത്മാവെ അള്ളാഹു ഇല്ലെങ്കിൽ എല്ലാം മരിച്ചു. ആ പരമാത്മാവായ അള്ളാഹു മാത്രമാണ്, ഈശ്വരൻ മാത്രമാണ് സകലമാനത്തിലുള്ള രൂപം എടുക്കുകയും സകലമാനത്തിലുള്ള നിലനിന്ന് പ്രവർത്തിച്ച് പോരുകയും. അപ്പം ആത്മാവ് അള്ളാഹുവാണ് അവന്റെ വിശേഷ ഗുണം പ്രാവർത്തിക്കാൻ വേണ്ടിയുള്ള ഉപകരണമായ ശരീരത്തെയും അവനിൽ നിന്ന് അവൻ തന്നെയാണ് രൂപാ രൂപാന്തരപ്പെടുത്തി കൊണ്ടുവന്ന അവന്റെ സ്വരൂപം തന്നെയാണ് ശരീരവും.